പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മാഷ് ഇന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമലമ്മ വന്നിട്ട് പറയാണ്, മാഷേ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ പോയപ്പോൾ തന്നെ നമ്മളെല്ലാവരും കൂടെ ഒരു യാത്ര പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. അമ്മയ്ക്കിനി ഇപ്പോഴെങ്ങും വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഈ മണ്ഡലകാലം കഴിയുന്നതിന് മുമ്പ് നമുക്കൊന്ന് പോയിട്ട് വന്നാലോ. വിക്രം ശബരിമലയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പോകാം എന്ന് കമലമ്മ പറയാണ്. മാഷ് പറയാണ്, എല്ലാവർക്കും സൗകര്യമൊക്കെ ഒക്കുമോ കമലേ? ആ ഒക്കും, നമുക്ക് പോയിട്ട് വരാം മാഷേ, എല്ലാവർക്കും ആഗ്രഹമുണ്ട് പോകണമെന്ന്. അപ്പം നന്ദിനി ഇങ്ങോട്ട് വന്നിട്ട് പറയാം, അതെ അച്ഛാ നമുക്ക് പോയിട്ട് വരാം, നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമാവുമല്ലോ എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. അപ്പോൾ കമലമ്മ പറയാം, അത് ശരിയാ മാഷേ, നമുക്ക് എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടാവുമല്ലോ ഈ അന്തരീക്ഷത്തിൽ നിന്ന് എന്ന് കമലമ്മ പറയണം. അപ്പം നന്ദിനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ യാത്രയിൽ എങ്ങനെയെങ്കിലും മനസ്സിലാക്കണം വേദയെ വിനായകേട്ടൻ എന്തിനാ പേടിക്കുന്നത്, അവർ തമ്മിലുള്ള രഹസ്യം എന്താ എന്ന് ഈ യാത്രയിലൂടെയെങ്കിലും മനസ്സിലാക്കണം എന്ന് നന്ദിനി വിചാരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ യാത്ര പോകാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ വേദയും വിക്രമും വിനായകനും നന്ദിനിയും എല്ലാവരുമുണ്ട്. അപ്പോഴാണ് വിശ്വൻ അപ്പുമോളെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പുമോളെയും കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അപ്പം വിശ്വം പറയാണ്, നമ്മുടെ മോളില്ലെങ്കിൽ നമ്മുടെ യാത്ര പൂർണ്ണമാകത്തില്ലല്ലോ ശ്രീജ, അതുകൊണ്ട് ഞാൻ എന്റെ മോളെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് പോന്നു. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ യാത്ര തിരിക്കുകയാണ്. അപ്പം വിക്രത്തിന്റെ അടുത്ത് വേദ വന്നിരിപ്പുണ്ട്. അവർ രണ്ടുപേരും നന്നായിട്ട് സംസാരിച്ച് സന്തോഷിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ തമ്മിൽ കൂടുതൽ അടുത്തിടപഴകുന്നുണ്ട്, കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇവർ സംസാരം കേട്ടുമ്പോഴത്തേക്ക് കമലാമ്മ മാഷിനോട് പറയാണ്, മാഷേ നമ്മുടെ മോൻ വിക്രം പഴയ പോലെ ചിരിക്കാനൊക്കെ തുടങ്ങി. അവന്റെ ഈ ചിരിയും തമാശയും കളിയൊക്കെ കണ്ടിട്ട് നമ്മൾ എത്ര കാലമായി, ഇപ്പോൾ അവന് നല്ല മാറ്റമുണ്ട്. അവന്റെ മുഖത്ത് ഈ ചിരി കണ്ടിട്ട് എത്ര വർഷമായെന്ന് പറയണം. അപ്പം മാഷിങ്ങനെ നോക്കിയിട്ട് പറയാണ്, അതൊക്കെ ശരി തന്നെ, ഇത് എന്നുമൊക്കെ അങ്ങ് നിലനിന്നാൽ കൊള്ളാം, അല്ലാതെ ഇടയ്ക്ക് വെച്ച് മങ്ങിപ്പോവാതിരിക്കട്ടെ. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് വിഷമം വരുന്നുണ്ട്. കമലമ്മ പറയാണ്, അങ്ങനൊന്നും മങ്ങിപ്പോകത്തില്ല, കൂടെ ഉള്ളത് വേദയല്ലേ, അവളാണെങ്കിൽ അവനെ ഇത്രയും മാറ്റാമെങ്കിൽ ഇനി അവനെ ആ പഴയ വഴിക്ക് അവൾ വിടത്തില്ല എന്ന് പറയാണ്. അങ്ങനെ മാഷാണെങ്കിൽ അവരെ നോക്കുകയാണ്. മാഷിനൊരു ചെറിയ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും മാഷ് പുറത്തൊന്നും പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ അവരുടെ യാത്രയാണെങ്കിൽ ഇങ്ങനെ പോവുകയാണ്. ഓരോ അമ്പലത്തിലൊക്കെ കയറി ഓരോ പൂജകളൊക്കെ ചെയ്ത് അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അവരൊരിടത്ത് എത്തി. അങ്ങനെ അവിടെ എല്ലാവരും ഫ്രഷ് ആവാനും മറ്റുമായി കയറി. അപ്പം വേദയാണെങ്കിൽ വിക്രത്തിനോട് പറയാണ്, വിക്രം ഇവിടെ വേറൊരു അമ്പലമുണ്ട്, ഞാൻ മുത്തശ്ശി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയാലോ? വിക്രം എന്റെ കൂടെ വരുമോ? അതെങ്ങനെയാണ് വേദ, ഇവിടെ എല്ലാവരും ഉള്ളപ്പോൾ നമ്മളെങ്ങനെയാണ് നമ്മൾ മാത്രമായി പോകുന്നത് എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, നമുക്ക് പെട്ടെന്ന് വരാൻ സമയം, കൂടുതൽ സമയമൊന്നും എടുക്കത്തില്ല, അവരൊക്കെ ഒന്ന് ഫ്രഷായി വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങ് എത്താമെന്ന് പറയും. അപ്പം വിക്രം പറയും, ഓ ശരി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു ഓട്ടോയ്ക്കകത്ത് ആണ് പോകുന്നത്. അപ്പം ഓട്ടോയ്ക്കകത്ത് പോകുമ്പോഴത്തേക്ക് വിക്രമാണെങ്കിൽ വിക്രമത്തിന് ഓരോ കാര്യം വേദയെടുത്ത് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പം വേദ പറയുകയാണ്, വിക്രം സ്വാമി, ഞാൻ ആദ്യം കണ്ട ഒരു വിക്രമേ അല്ല ഇപ്പം വിക്രത്തിന് നല്ല മാറ്റമുണ്ടെന്ന് പറയുകയാണ്. അപ്പം വിക്രം പറയാണ്, അതിന് ഒരു കാരണം നീയും കൂടാ. ഞാനോ? ഞാനെന്ത് ചെയ്ത്? അല്ല, എന്നെ ഈ മാല ഇടിപ്പിച്ച് അയ്യപ്പനെ കാണാൻ തയ്യാറാക്കിയത് നീയല്ലേ, അതാണ് ഇതിനൊരു പ്രധാന കാരണം. അതുകൊണ്ടെന്താ, നിങ്ങളുടെ നല്ല വശങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഇങ്ങനെ നല്ല വശങ്ങളുണ്ടെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുത്താനും പറ്റുന്നുണ്ടല്ലോ. ഇപ്പോഴും പഴയ നല്ല കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നിട്ടില്ല എന്ന് അച്ഛനും മനസ്സിലാവുമല്ലോ. വിക്രം ഒന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിച്ച് അങ്ങനെ അമ്പലത്തിലെത്തും. അപ്പോൾ അമ്പലത്തിലെത്തി പൂജകളൊക്കെ നടത്തി അങ്ങോട്ട് വേദയാണെങ്കിൽ വിക്രത്തിന് ചന്ദനമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടെ തിരിച്ചെത്തുകയാണ് റൂമിലേക്ക്. എത്തുമ്പോഴത്തേക്ക് എല്ലാവരും പോകാൻ റെഡിയാവുന്നുണ്ട്. അപ്പം കമലമ്മയും മാഷും അങ്ങ് റൂമിലിരിക്കുകയാണ്. അങ്ങോട്ട് വേദയും വിക്രം ചെല്ലുകയാണ്. അപ്പം കമലമ്മ ചോദിക്കുകയാണ്, നിങ്ങളെവിടെ പോയി മക്കളെ? ഞങ്ങളിവിടെ ഒരു അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിക്രത്തെയും കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയാണ്. കമലമ്മ ആ വിക്രത്തെ ഇങ്ങനെ നോക്കുകയാണ്. മാഷിനോട് വന്ന് പറയാണ്, മാഷേ, ഞാനൊരാഗ്രഹം പറഞ്ഞാൽ മാഷ് എനിക്ക് സാധിച്ചു തരുമോ? എന്താ നീ പറ. അല്ല, നമ്മളാണെങ്കിൽ ഈ യാത്രയൊക്കെ പോയി എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട് ഈ സമയത്ത്. കാരണം എനിക്ക് എവിടേക്കോ നഷ്ടപ്പെട്ട കുറേ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നുണ്ട് എന്ന് പറയാണ് കമലമ്മ. അപ്പോൾ മാഷൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛനും മോനും എത്ര അടുപ്പമുള്ളവരായിരുന്നു, എന്തുമാത്രം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചവരാ. ഇപ്പം ഞാൻ മാഷിനോടൊരു കാര്യം ആവശ്യപ്പെടുക, എൻ്റെ മോനെ വിക്രത്തെ ഒന്ന് ചേർത്ത് പിടിക്കാവോ? ഞാനൊന്ന് കാണട്ടെ മാഷേ. മാഷൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. വിക്രമോ നിൽപ്പുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വേദയാണെങ്കിൽ കേട്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പം ഒന്ന് ചേർത്ത് പിടിക്ക് എൻ്റെ മോനെ, ഞാനൊന്ന് കാണട്ടെ മാഷെ, അതുകൊണ്ടല്ലേ ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ മാഷാണെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. വിക്രത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പം ഇങ്ങനെ അച്ഛൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തോട്ട് ചെന്നിട്ട് മാഷ് പറയാണ്, ഇവൻ പഴയ എൻ്റെ വിക്രമായി കൂടെ ഉള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം തരും എന്നും പറഞ്ഞിട്ട് വിക്രത്തെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും മാഷിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പം വിക്രമും അതുപോലെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് മാഷ് പറയാണ്, വാ, ഇനി കൂടുതൽ നേരം സംസാരിക്കണ്ട, നമുക്ക് പോകാം എന്നും പറഞ്ഞ് മാഷങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പം കമലമ്മ പറയാണ്, മാഷിന് സന്തോഷവും സങ്കടവും വരുന്നുണ്ട്. അത് നമ്മളാരെയും കാണിക്കാതിരിക്കാനാണ് മാഷ് ഇറങ്ങിപ്പോയെന്ന് കമലമ്മ പറയാണ്. എന്നാലും വേണ്ടിയില്ല, അച്ഛൻ മോനെ ചേർത്ത് പിടിക്കുന്നത് എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞല്ലോ. ഈ ജന്മത്തിൽ അത് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ലെന്ന് കമലമ്മ പറയാണ്. അമ്മ വാ, നമുക്ക് പോകാം എന്നും പറഞ്ഞ് കമലമ്മയെ വിളിച്ചോണ്ട് വേദ പോവുകയാണ്. അതുപോലെ തന്നെ വിക്രത്തിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവരെ യാത്ര തുടരുന്നു. അങ്ങനെ അവരടുത്ത് വണ്ടി നിർത്തുന്നുണ്ട്. വണ്ടി നിർത്തി എല്ലാവരും പുറത്തിറങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാഷ് ഇങ്ങനെ റോഡിലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്നാണ് ഒരു വണ്ടി വന്ന്, ഒമിനി വന്ന് ഇടിക്കാനായിട്ട് വരുന്നത്. ഇത് ഒമിനി വരുന്നത് വിക്രം കാണുന്നുണ്ട്. വിക്രം ഓടി വന്ന് അച്ഛാ എന്നും പറഞ്ഞ് പിടിച്ച് കൈ പിടിച്ചങ്ങ് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ഇടിക്കാതെ മാഷ് രക്ഷപ്പെടുന്നുണ്ട്. മാഷാകപ്പാടെ ഭയന്ന് പോയിട്ടുണ്ട്. കമലമ്മയും മാഷേ എന്നും പറഞ്ഞ് ഓടി വെച്ചിട്ടുണ്ട്. വേദയും എല്ലാവരും ഓടി വരുന്നുണ്ട്. അപ്പം വിക്രമാണെങ്കിൽ അച്ഛാ അച്ഛനൊന്നും പറ്റിയില്ലല്ലോ, ആ എനിക്കൊന്നും പറ്റില്ല. അപ്പോൾ മാഷ് പറയാണ്, കർമ്മഫലം എപ്പോഴായാലും അനുഭവിച്ചല്ലേ പറ്റൂ, നിന്നെ പുറകെ കാണും തിരക്കി വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. നീ ഇടിക്കുകയോ കുത്തിയോ എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഗുണ്ടകളെങ്ങാനും പുറകെ തിരക്കി വന്നതായിരിക്കും, അവന്മാരെങ്ങാനും ആയിരിക്കുമെന്ന് മാഷ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് ഭയങ്കര വിഷമവും വേദയ്ക്കൊക്കെ വിഷമം വരുന്നുണ്ട്, നന്ദിനിക്ക് ചെറിയ സന്തോഷം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കർമ്മഫലം എപ്പോഴായാലും അനുഭവിക്കേണ്ട വരും എന്ന് മാഷ് വീണ്ടും പറയുകയാണ്. കേൾക്കുമ്പോഴത്തേക്ക് വിക്രത്തിന് വിഷമം കൊണ്ട് വിക്രം അങ്ങ് പോവുകയാണ്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. അപ്പം വേദ വന്ന് മാഷിനോട് പറയാണ്, അച്ഛാ അച്ഛൻ ഇപ്പോഴും വിക്രത്തെ നന്നായിട്ട് മനസ്സിലാക്കില്ല. ഒരു കാര്യം ഞാൻ അച്ഛന് ഉറപ്പ് തരാം, അച്ഛൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണ്, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം മാഷ് പറയാണ്, എന്താ കുട്ടി ഇങ്ങനെ പറയുന്നത്, കുട്ടി എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതും കേട്ടതും മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ, ഇപ്പോഴും ഞാൻ കണ്ടത് മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. അപ്പം വേദ പറയാണ്, നമ്മൾ കണ്ടത് മാത്രം ചിലപ്പോൾ ശരിയാവണമെന്നില്ല അച്ഛാ, അത് അച്ഛന് വഴിയെ മനസ്സിലായിക്കോളും, ഇപ്പം ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് വേദ അങ്ങ് പോവാണ്. അപ്പോൾ വേദ അങ്ങ് പോകുമ്പോഴത്തേക്ക് മാഷിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. വേദയെടുത്ത് കണ്ടിട്ട് വന്ന് വിക്രം ചോദിക്കുകയാണ്, നീ എന്താ അച്ഛനോട് പറഞ്ഞത്, വല്ല കാര്യവും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, ഇല്ല, നിങ്ങളത് പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലോ, മലയ്ക്ക് പോയിട്ട് വരുന്നവരെ ഒരു കാര്യവും ഞാൻ ആരോടും പറയത്തില്ലെന്ന്, ആ വാക്ക് ഞാൻ പാലിക്കുക തന്നെ ചെയ്യും എന്ന് വേദ പറയുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ യാത്ര വീണ്ടും തുടരുകയാണ്. സന്തോഷത്തോടെ തന്നെ അവരുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.